നമ്മൾ സാധാരണ മലയാളത്തിലൊക്കെ പറയാറുണ്ടല്ലോ, അത് എന്റെ അടുത്തല്ല, ആ കാര്യങ്ങൾ എന്റെ അടുത്തല്ല. അതിന് മലയാളത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, മൂ ബി ഐദീന. അതായത് ആ അറബിയാണ് ഞാൻ പറഞ്ഞത്, അതെന്റെ കൈകളിലല്ല. എന്താ പറയുക? മൂ ബി ഐദീന. അങ്ങനെ തന്നെ അറബികളും പറയും. എന്താണ്? അതെന്റെ കയ്യിലല്ല. അപ്പം എന്നോട് ഒരാളത് ലീവ് ചോദിച്ചു, ഞാനല്ല അത് കൊടുക്കേണ്ടതെങ്കിൽ ഞാൻ പറയും, യാ ഹബീബി ഹാദാ മൂ ബി ഐദീന, മൂ ബി ഐദീയ, ഐദീനാണ് ഞങ്ങളുടെ കൈകളിലല്ല. അപ്പോൾ ഈ ഒന്നാമത്തെ അതാണ്. അപ്പോൾ മൂന്ന് കാര്യം പറയാനുണ്ട്. ഒന്ന് ഞങ്ങളുടെ അധികാരത്തിലുള്ളതല്ല, രണ്ട് അത് എന്റെ അടുത്തല്ല, മൂന്ന് അത് എന്റെ കൈകളിലല്ല. മനസ്സിലായില്ലേ? നമ്മൾ സാധാരണ പറയും അത് എന്റെ കയ്യിലല്ല എന്ന് പറയുന്നത് കൈയല്ല അവിടെ ഉള്ളത്, അവിടെ ആ ഒരു എന്റെ അധികാരം എന്ന അർത്ഥത്തിലാണ്. അപ്പം അതിനൊന്ന് മൂ ബി ഐദീന, ഹാദ ബി ഐദീ, യദ് എന്ന കയ്യെന്ന. ഓക്കെ, മൂ അല്ല, മൂ ബി ഐദീന, അത് നമ്മുടെ കൈകളിലല്ല. ഓക്കെ, ഹാദ അൽ മിഫ്താഹ് ബി ഐദീന എന്ന് പറയും. അൽ മിഫ്താഹ് ബി ഐദീന, അതിന്റെ ചാവി നമ്മളെ കൈകളിലാണ്. കയ്യിലൊന്നും ഉണ്ടാവില്ല, കീശയിലായിരിക്കും. അത് നമ്മുടെ കയ്യിലെന്നർത്ഥം നമ്മുടെ അധികാരത്തിലാണ്. രണ്ടാമത്തെ ഒന്ന് ബി സൈത്തറത്തിന എന്ന് പറയും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മൂ ബി സൈത്തറത്തിന്, നമ്മുടെ അധികാര പരിധിയിൽപ്പെട്ടതല്ല. ഇപ്പൊ നമ്മളോട് ചിലർ ചോദിച്ചു, അത് നമ്മൾ അധികാര പരിധിയിൽപ്പെട്ടതല്ല. ഹാദ മൂ ബി സൈത്തറത്തിന, സൈത്തറത്ത് എന്ന് പറഞ്ഞാൽ അധികാരം എന്ന അർത്ഥത്തിനാണ്. ഇപ്പം നമ്മൾ ഇവർ പറയുമല്ലോ, ഒരു വലിയ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ വിഷയം എന്തായി, പോലീസിന്റെ പിന്നെ കൺട്രോളിൽ വന്നു എന്നൊക്കെ പറയും. ബി സൈത്തറത്തിൽ, ബി സൈത്തറത്തിഹിം എന്ന് പറയും, സൈത്തറത്ത്. ഓക്കെ, മൂന്നാമത്തെ ഒന്നാണ് നമ്മളടുത്തല്ല എന്ന് പറയും, മൂ എന്തന, മൂ എന്തന എന്താ പറയുക? ഹാദ മൂ എന്തന. അപ്പം മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന് മൂ ബി ഐദീന, രണ്ട് മൂഫി സൈത്തറത്തിന, മൂന്ന് മു ഇന്ദന. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ മലയാളം പറയുന്നത് പോലത്തെ ഇത്തരം ചില വേർഡുകൾ നമ്മൾ അറിഞ്ഞു വെച്ചാലല്ലേ അറബികൾ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇപ്പം ഒന്നാമത് സൈത്തറത്ത് പറഞ്ഞാൽ സൈത്തറത്ത് തന്നെ അധികാരം എന്നർത്ഥം പറയാം. സാധാരണ അധികാരത്തിന് അങ്ങനെയൊന്നല്ല, വേറെ കുറേ വേർഡുണ്ട്. ഇത് തന്നെ നമ്മളൊരു എന്താണ് പറയുക, കരവലയം പറയുന്നുണ്ടല്ലോ, നമ്മളുടെ ഒരു എന്താണ് പറയുക കൺട്രോള്, ആ കൺട്രോളിനകത്ത് വരുമ്പോഴാണ് അങ്ങനെ പറയാറുള്ളത്. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് Arabic Uni-യുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. മാത്രമല്ല, 10 വർഷമായി ആരംഭിച്ച Arabic Uni-യുടെ ക്ലാസ് റൂമിൽ ഇന്ന് 300 ചില്ലാനം ബാച്ചുകൾ പിന്നിട്ടു. അവയൊക്കെയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അത് പഠിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അറബി ഭാഷ അറബികളെ പോലെ പഠിക്കാൻ ഒന്നുമില്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ വെബിനാറിലെങ്കിലും പങ്കെടുക്കണം. ഫിയമാനില്ലാ, മഅസ്സലാമ.